ആയിരത്താണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ നിലനിന്നിരുന്ന സനാതനധർമ്മ സംസ്കാരത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരുപാട് പേരെ നാം കണ്ടിട്ടുണ്ട്. മനുഷ്യർ പരസ്പരം സ്നേഹത്തോടെയും തുല്യതയോടുകൂടിയും സമത്വത്തോടുകൂടിയും ജീവിച്ചിരുന്ന ഒരേയൊരു പ്രാചീന സംസ്കാരമാണ് ഇന്നും നിലനിൽക്കുന്ന സനാതന സംസ്കാരം അഥവാ സനാതനധർമ്മ സംസ്കാരം എന്ന രീതിയിലാണ് അവർ ഇതിനെ പാടിപ്പുകഴ്ത്താറുള്ളത്. പഴയ കാലങ്ങളിൽ ഭാരതത്തിലുണ്ടായിരുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവരായി മാറുമെന്ന് കണക്കാക്കുന്ന ഒരു ജനതയെ സനാതനധർമ്മ സംസ്കാരത്തിന് അന്യമായിരുന്നു എന്നാണ് ഇവർ പൊതുവെ നമ്മളോട് പറയുന്നത്. എന്നിട്ട് ഇതിഹാസ കാലഘട്ടത്തിലേക്കും സ്മൃതി കാലഘട്ടത്തിലേക്കും വൈദിക കാലഘട്ടത്തിലേക്കും നമ്മളെ അവർ ക്ഷണിച്ചുകൊണ്ടുപോകുന്നു. അവിടെ മനുഷ്യരെല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ സഹവസിച്ചിരുന്ന അതുല്യ സംസ്കാരത്തിനുടമകളായിരുന്നു എന്നും അവർ പറയും. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ സത്യമാണോ എന്ന് പരിശോധിക്കുവാൻ ഒരുത്തിനും മെനക്കെടില്ല എന്നുള്ളതാണ് ഇത്തരത്തിൽ പറയുന്നവർക്കുള്ള പ്രധാനപ്പെട്ട ആശ്വാസവും. പ്രത്യേകിച്ച് പഴയ കാലങ്ങളിലെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് പഠിച്ച് വിശ്വസിക്കാനൊന്നും ഇന്നത്തെ ജനതയ്ക്ക് സാവകാശവുമില്ല, താൽപര്യവുമുണ്ടാവില്ല.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചരക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ വിറ്റുപോകുമെന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഈ ജാതി വ്യവസ്ഥയുടെയും പരസ്പരം വേർതിരിക്കുന്ന സാമൂഹിക അവസ്ഥയുടെയും ആണിക്കല്ലെന്ന് പറയുന്നത് കൊട്ടിഘോഷിച്ച് സ്വന്തമെന്ന് പറഞ്ഞു നടക്കുന്ന ചാതുർവർണ്യത്തിന്റെ സംസ്കാരം തന്നെയാണ്.
ചാതുർവർണ്യ സംസ്കാരത്തിൽ ഏറ്റവും ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ബ്രാഹ്മണരാൽ രചിക്കപ്പെട്ടതാണ് സനാതനധർമ്മ സംസ്കാരത്തിന്റെ 90% ഗ്രന്ഥങ്ങളും. അതുകൊണ്ടുതന്നെ സനാതനധർമ്മ സംസ്കാരത്തിന്റെ നിയമങ്ങൾ മുഴുവനും ബ്രാഹ്മണർക്ക് അനുകൂലവും മറ്റുള്ള വിഭാഗങ്ങൾക്ക് പ്രതികൂലവുമാണ് എന്നുള്ളതിൽ സംശയമുണ്ടാവില്ല. എന്തെല്ലാം സംഭവിച്ചാലും തങ്ങൾക്ക് അനുകൂലമായത് മാത്രമേ സമൂഹത്തിൽ നടക്കാവൂ എന്ന പിടിവാശിയുള്ള ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ പ്രകടമായ കടന്നുകയറ്റം ഈ നിയമങ്ങളിലും ഈ സനാതനധർമ്മ ഗ്രന്ഥങ്ങളിലുമെല്ലാം നമുക്ക് ധാരാളം കാണാൻ കഴിയും. ആ നിയമങ്ങളിലൂടെ മറ്റു വിഭാഗങ്ങളെ തങ്ങളുടെ കാൽക്കീഴിൽ നിർത്തുക എന്നുള്ള ഉദ്ദേശം ബ്രാഹ്മണ മേധാവിത്വത്തിനുണ്ടായിരുന്നു എന്നുള്ളത് ആ നിയമങ്ങളും ആ ഗ്രന്ഥങ്ങളും വായിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
സനാതനധർമ്മവാദികൾ പറയുന്ന ആ പ്രാചീന കാലഘട്ടത്തിൽ തന്നെ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തിൽ നിന്നുള്ള വരികളാണ് ഇന്ന് ചാർവാകൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ചക്കര സംസ്കാരത്തിൽ ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള തൊട്ടുകൂടായ്മയോ തീണ്ടിക്കൂടായ്മയോ ഇല്ലായിരുന്നുവെന്നും അത് പിന്നീട് ബ്രിട്ടീഷുകാർ വന്നതിനു ശേഷമാണ് ഇതെല്ലാം തുടങ്ങിയത് എന്നുള്ള ചില പരാമർശങ്ങളും ഇവർ പറയുന്നത് കേൾക്കാം. എന്നാൽ പ്രാചീന സംസ്കാരത്തിന്റെ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് നമുക്കിന്ന് പരിചയപ്പെടാനുള്ളത്. ഈ ഭാഗത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അതായത് പൊതുവിൽ ബ്രാഹ്മണന്മാരെ അധകൃതരായിട്ടുള്ളവരോ ചണ്ടാളന്മാരോ ദലിതന്മാരോ നോക്കിയാലോ സ്പർശിച്ചാലോ ബ്രാഹ്മണന്മാർ അയിത്തമുള്ളവരായി മാറും അഥവാ അശുദ്ധരാകും, അവരതിനുള്ള പ്രതിവിധി ചെയ്യണം, അല്ലെങ്കിൽ പാപികളായി മാറുമെന്നൊക്കെയാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത്. ദളിതൻ അങ്ങോട്ട് പോയി ബ്രാഹ്മണനെ സ്പർശിക്കുമ്പോഴാണ് ഈയൊരു പ്രശ്നമുണ്ട് എന്ന് അവർ നിയമം എഴുതി വെച്ചത്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് കടന്നുള്ള മറ്റൊരു അശുദ്ധിയെക്കുറിച്ചാണ് ഇവിടെ ചാർവാകൻ പറയുന്നത്. മറ്റൊരു രാജ്യത്തും ഈ ലോകത്തിന്റെ മറ്റൊരു കോണിലും ഇത്തരത്തിലുള്ള ഒരു അശുദ്ധിയെക്കുറിച്ച് പറയുന്ന ഒരു സംസ്കാരമുണ്ടാകുമെന്ന് ചാർവാകന് തോന്നുന്നില്ല. അത്തരത്തിൽ വിചിത്രമായ ഒരു അശുദ്ധിയും സനാതനധർമ്മത്തിന് സ്വന്തം. ആ അശുദ്ധി എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരാൾ മറ്റൊരാളെ വധിക്കുന്നിടത്ത് പോലും അശുദ്ധിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു സംസ്കാരമാണ് സനാതനധർമ്മം എന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക.
ഒരാളെ കൊല്ലുമ്പോഴും കൊല്ലുന്നവൻ അശുദ്ധി ഉണ്ടാകുമെന്നോ?
അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ആലോചിച്ച് തലപുണ്ണാക്കേണ്ടതില്ല. സനാതനധർമ്മ സംസ്കാരത്തിൽ അത്തരത്തിലുള്ള ഒരു അശുദ്ധ സംസ്കാരവും കൂടിയുണ്ട്. അതായത് ഒരു ബ്രാഹ്മണൻ ഒരു ദളിതനെ കൊല്ലുകയാണെങ്കിൽ, ശ്രദ്ധിക്കുക, ദളിതൻ ബ്രാഹ്മണനെ തൊടുകയാണെന്നല്ല, മറിച്ച് ഒരു ബ്രാഹ്മണൻ ഒരു ദളിതനെ കൊല്ലുമ്പോൾ ഇവിടെ കൊലപാതകിയായ ബ്രാഹ്മണൻ അശുദ്ധനായി മാറുന്നു അഥവാ അയിത്തമുണ്ടാകുന്നു എന്ന് പറയുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നാൽ അങ്ങനെയൊരു അശുദ്ധി സംസ്കാരം സനാതനധർമ്മത്തിൽ ഉണ്ടായിരുന്നു. അതേത് ഗ്രന്ഥത്തിലാണെന്നും അതിലെന്താണ് പറയുന്നതെന്നുമെല്ലാം ചാർവാകൻ വിശദമായി തന്നെ പറഞ്ഞുതരാം. പരാശരൻ എന്ന് പ്രസിദ്ധനായ ഒരു സനാതനധർമ്മ ഋഷിയുണ്ട്. വേദങ്ങൾ രചിച്ച, മഹാഭാരതം രചിച്ച, പുരാണങ്ങൾ മുഴുവൻ രചിച്ചു എന്ന് പറയപ്പെടുന്ന വേദവ്യാസന്റെ അച്ഛനാണ് പരാശരൻ എന്ന ഋഷി. അദ്ദേഹത്താൽ വിരചിതമാണ് പരാശര സ്മൃതി എന്ന സനാതനധർമ്മ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിലാണ് ഇത്രയും ഗ്രേഡ് കൂടിയൊരു അശുദ്ധിയെക്കുറിച്ച് വിവരിച്ചിരിക്കുന്നത്. നമുക്ക് ഗ്രന്ഥത്തിലേക്ക് പോകാം.
പരാശരസ്മൃതിയുടെ 6-ാമത്തെ അധ്യായത്തിലുള്ള 21-ാമത്തെ ശ്ലോകമാണിത്. ശ്ലോകം താഴെ പറയും വിധമാണ്. പരാശരസ്മൃതി 6:21. ചണ്ഡാളം ഹതവാൻ കശ്ചിത് ബ്രാഹ്മണോ യതി കഞ്ചന പ്രാജാപത്യം ചരേത് കൃച്ഛ്രം ഗോദ്വയം ദക്ഷിണം ദദേത്. കശ്ചിത് ഏതെങ്കിലും ഒരു ബ്രാഹ്മണഃ ബ്രാഹ്മണൻ, യതി കഞ്ചന ചണ്ഡാളം ഏതെങ്കിലും ഒരു ദളിതനെ ഹതവാൻ കൊല്ലുകയാണെങ്കിൽ പ്രാജാപത്യം കൃച്ഛ്രം പ്രജാപതി വിധിച്ച കൃച്ഛ്രം എന്ന ഉപവാസത്തെ ചരേത് അനുഷ്ഠിക്കേണ്ടതാണ്. മാത്രമല്ല ഗോദ്വയം ദക്ഷിണം ച രണ്ടു പശുക്കളെയും ദദേത് ദാനമായി നൽകേണ്ടതാണ്. കൃച്ഛ്രം എന്നാൽ ചാണകം, ഗോമൂത്രം, പാൽ, വെണ്ണ, നെയ്യ്, ദർഭപ്പുല്ലിട്ട ജലം കുടിച്ചും കഴിച്ചും ഒരു രാവും പകലും ഉപവസിക്കുന്നതിനെ പറയുന്ന പേരാണ് കൃച്ഛ്രം. നിങ്ങൾ തന്നെ നോക്കുക, ഇവിടെ ദളിതരെ വധിക്കുന്നതാരാണ്? ഒരു ബ്രാഹ്മണൻ. എന്നിട്ട് അശുദ്ധിയുണ്ടാകുന്നതാർക്കാണ്? കൊലപാതകിയായ ബ്രാഹ്മണന്. ഒരു ദളിതനെ കത്തികൊണ്ട് കുത്തിക്കൊല്ലാം, വടികൊണ്ട് അടിച്ചുകൊല്ലാം, എവിടെയെങ്കിലും മുന്തിത്താകെയിട്ടു കൊല്ലാം, ആഹാരത്തിൽ വിഷം ചേർത്തു കൊല്ലാം, അങ്ങനെ പല വിധത്തിൽ വധിക്കാവുന്നതാണ്. കത്തികൊണ്ട് കുത്തിക്കൊന്നാലും വടികൊണ്ട് അടിച്ചുകൊന്നാലും വിഷം ചേർത്തു കൊന്നാലും ദളിതുമായി സാമീപ്യം വരുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ബ്രാഹ്മണൻ അശുദ്ധനാകുന്നു. അതുപോലും സഹിക്കുവാൻ കഴിയുന്നൊരവസ്ഥയല്ല സനാതനധർമ്മത്തിന്റെ അയിത്ത സംസ്കാരമെന്നർത്ഥം. ദളിതന്റെ സാമീപ്യം കൊണ്ടുപോലും ഇവിടെ ബ്രാഹ്മണൻ അശുദ്ധനാകുന്നു. ദളിതന്റെ സാമീപ്യം കൊണ്ടുപോലും ബ്രാഹ്മണൻ അശുദ്ധനാകുമെന്ന സങ്കല്പം തലയ്ക്ക് പിടിച്ചൊരു സംസ്കാരമായിരുന്നു സനാതനധർമ്മ സംസ്കാരമെന്ന് ഇതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ. ഇത്തരത്തിൽ ക്രൂരവും നീചവുമായ അയിത്ത സംസ്കാരം തലചുമടായി കൊണ്ടുനടന്ന ഒരു പാഴ് സംസ്കാരത്തെക്കുറിച്ചാണ് സനാതനധർമ്മവാദികൾ ശ്രേഷ്ഠമെന്നും ചക്കര സംസ്കാരമെന്നും പാടി പുകഴ്ത്തുന്നത്. അഴുക്കം നിറഞ്ഞ ഈ സംസ്കാരത്തെ മറച്ചുപിടിച്ചുകൊണ്ടാണ് ഇവർ അതിന്റെ ഇല്ലാത്ത മേന്മകളെ ഉയർത്തി കാണിക്കുന്നത് എന്നുകൂടി ഓർക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.